നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇന്ന് കനത്ത ചാഞ്ചാട്ടമാണ് വിപണിയിൽ കാണാനായത്. തുടക്കത്തിൽ ലഭിച്ച നേട്ടം കൈവിട്ടുകൊണ്ട് നഷ്ടത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു സൂചിക ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ആകട്ടെ വീണ്ടും 25,950 നിലവാരത്തിലും താഴെയെത്തി. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയിൽ ചാഞ്ചാട്ടം നേരിടാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, അതുപോലെ തന്നെ വിപണിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെ, ബുധനാഴ്ച സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനം പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം വിപണിയുടെ ഇന്നത്തെ പ്രകടനം നോക്കുകയാണെങ്കിൽ NSEയുടെ F&Oയുടെ ഒരു മന്ത്ലി എക്സ്പയറി ആയിരുന്നു. അതിൻ്റെ ഒരു ചാഞ്ചാട്ടം വിപണിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിലൊരു ദുർബലമായിട്ട് ഒരു വീക്ക് നോട്ടിലാണ് ഓപ്പൺ ചെയ്തെങ്കിൽ പോലും പിന്നീട് ശക്തമായ ഒരു മുന്നേറ്റത്തിനുള്ള ശ്രമം നമുക്ക് കാണാനായി. അങ്ങനെ ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്കുള്ള ഒരു കുതിപ്പും കണ്ടു. ഇന്നത്തെ ഒരു സെഷൻ്റെ ഒരു തുടക്ക ഭാഗങ്ങളിൽ മുഴുവൻ മുന്നേറ്റം വ്യക്തമായിരുന്നു. പക്ഷേ 26,000 നിലവാരം എന്നൊരു മറികടന്ന് നിഫ്റ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കവേ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിനിടയിൽ ഒരു കനത്ത വിൽപ്പന സമ്മർദ്ദം നേരിടുകയും വിപണി ചാഞ്ചാട്ടത്തിൻ്റെ പാതയിലേക്ക് വഴിമാറുകയും ചെയ്തു. അങ്ങനെ പിന്നീടുള്ള ഏറിയ പങ്കും ഒരു തിരിച്ചടി നേരിട്ട് കൂടുതൽ തിരിച്ചടി നേരിട്ട് താഴേക്ക് പോകുന്നത് കണ്ടു. പക്ഷേ അവസാന മണിക്കൂറിൽ ഉണ്ടായൊരു ശക്തമായ റിക്കവറിയാണ് നഷ്ടത്തിൻ്റെ ആഘാതം കുറയ്ക്കാനും താരതമ്യേന ഭേദപ്പെട്ട നിലയിൽ നഷ്ടത്തിലാണെങ്കിൽ പോലും താരതമ്യേന മികച്ചൊരു ഭേദപ്പെട്ട നിലയിൽ ക്ലോസ് ചെയ്യാനും സഹായിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ നിഫ്റ്റി ഇന്ന് 30 പോയിന്റോളം താഴ്ന്ന് 25,936 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും 25,950 നിലവാരത്തിൽ താഴെത്തിയിരിക്കുന്ന നിഫ്റ്റി. സമാനമായി നോക്കുകയാണെങ്കിൽ BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ 151 പോയിന്റ് താഴ്ന്ന് അല്ലെങ്കിൽ 0.18% നഷ്ടം രേഖപ്പെടുത്തി 84,628 എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ നിഫ്റ്റി സൂചിയുടെ ഭാഗമായ 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Bajaj Finserv, Trent, Coal India, Tech Mahindra, ONGC, Nestle India തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മറുവശത്താകട്ടെ JSW Steel, Tata Steel, SBI Life Insurance, L&T, HDFC Life തുടങ്ങിയ ഓഹരികളാണ് നിഫ്റ്റി 50 സ്റ്റോക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓഹരികളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മുന്നേറ്റം രേഖപ്പെടുത്തിയത്. NSEയുടെ പ്രധാനപ്പെട്ട ഒരു സെക്ടറൽ സൂചിയായ ബാങ്ക് നിഫ്റ്റി ആകട്ടെ 100 പോയിന്റ് നേട്ടത്തോടെ 0.17% നേട്ടത്തോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. 58,214 എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. IndusInd Bank, IDFC First Bank, AU Small Finance Bank, PNB, Bank of Baroda എന്നിവ 1 ശതമാനത്തിലേറെയുള്ളൊരു നേട്ടം രേഖപ്പെടുത്തി. അതായത് പൊതുമേഖലാ ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും കാണാമായിരുന്നു. ഇനി വിപണിയിൽ ഇന്നത്തെ ഒരു ചാഞ്ചാട്ടം ത്തിനുള്ള കാരണം നോക്കുകയാണ്. അപ്പോൾ രാവിലെ ഒരു മുന്നേറ്റത്തിൽ നിന്നിട്ട് തിരിച്ചടിക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം പ്രധാനപ്പെട്ട ഇവന്റുകൾ മുന്നിൽ നിൽക്കെ വിപണിയിൽ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ്. നാളെ ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് സംബന്ധിച്ച തീരുമാനങ്ങൾ വരാറുണ്ട്. US വിപണിയിൽ നിന്നും വളരെ നിർണായകമായ ഡാറ്റകൾ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കമ്പനികളുടെ അനൗൺസ്മെൻ്റ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലും പ്രത്യേകിച്ച് ഈ വിപണി കൂടുതലും ഗ്ലോബൽ ക്യൂസിനെ ആശ്രയിച്ച് നിൽക്കുന്നതിനാലും ആ ഒരു പ്രധാനപ്പെട്ട ഒരു സമ്മർദ്ദ മേഖലയിലേക്ക് എത്തിയപ്പോൾ വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ഇടയാക്കിയിട്ടുണ്ട്. അത് FMCG, IT, financial services, banking സെക്ടറുകളൊക്കെ അത് കാണാമായിരുന്നു. അതുകൊണ്ടുള്ള തിരിച്ചടിയിലാണ് വിപണി താഴേക്ക് പോയത്. പക്ഷേ അങ്ങനെ കൂടുതൽ നഷ്ടത്തിലേക്ക്, തുടക്കത്തിലെ നേട്ടം കൈവിട്ട് നഷ്ടത്തിലേക്ക് പോയത്.
തുടർന്ന് ഉച്ചയ്ക്ക് ശേഷമായിട്ട് ഒരു അവസാന മണിക്കൂറിൽ മാർക്കറ്റ് ശക്തമായ റിക്കവറി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം US China തമ്മിലുള്ള ആ ഒരു വ്യാപാര കരാർ സംബന്ധിച്ചിട്ടുള്ള ഒരു ശുഭപ്രതീക്ഷ വീണ്ടും വർദ്ധിച്ചതാണ്. അപ്പോൾ US-ന്റെ ഭാഗത്തു നിന്നായാലും ചൈനയുടെ ഭാഗത്തു നിന്നായാലും വന്നിട്ടുള്ള ഏറ്റവും അവസാനത്തെ കമൻറ്റുകളിലും ഒരു പ്രാഥമിക തത്വത്തിൽ ആ ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നു എന്നുള്ള ആവർത്തിച്ചുള്ള പ്രസ്താവനകൾ വന്നു. അപ്പോൾ അത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാഴാഴ്ചയാണ് US president ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. അപ്പോൾ അതിൽ ആ ഒരു സന്ദർഭത്തിൽ ഈ രാജ്യങ്ങളിൽ ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളും തമ്മിലുള്ള ഒരു വ്യാപാര കരാർ എത്തിപ്പെടുമെന്നുള്ള വിശ്വാസമാണ് വിപണിയെ മുന്നോട്ട് നയിക്കുന്നത്, ആഗോള വിപണികളെ. അപ്പോൾ അതിന്റെ ഒരു അവസാന ഏറ്റവും പുതിയതായിട്ട് വന്ന കമൻറ്റും ഒരു പോസിറ്റീവ് ആയതിന്റെ ഒരു പ്രതിഫലനം ഗ്ലോബൽ മാർക്കറ്റിലുണ്ടായത് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റിക്കവറിയെ സഹായിച്ചു. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ മന്ത്ലി എക്സ്പയറി സംബന്ധിച്ചുള്ള വോൾട്ടാലിറ്റി തന്നെയാണ്. അപ്പോൾ രാവിലെ ആ ഒരു ഘട്ടത്തിൽ ആ ഒരു വീഴ്ചയ്ക്കും ആ ഒരു വോൾട്ടാലിറ്റിക്കും ആ ഒരു ഘടകമായിട്ടുണ്ട്. റോൾ ഓവർ സംബന്ധിച്ചുള്ള ആക്ടിവിറ്റികളും മാർക്കറ്റിൽ നടക്കുന്നതിനാൽ തന്നെ ട്രേഡേഴ്സിൻ്റെ ഡെറിവേറ്റീവ് വിഭാഗത്തിലുള്ള റോൾ ഓവർ ആക്ടിവിറ്റീസ് നടക്കുന്നതിനാൽ തന്നെ ആ ഒരു ചാഞ്ചാട്ടം പ്രതീക്ഷിച്ചിരുന്നതാണ്. അപ്പം ഉച്ചയ്ക്ക് ശേഷം അത്തരമുള്ള ഒരു ഷോർട്ട് കവറിങ്ങുകളൊക്കെ വന്നതും ഒക്കെ മാർക്കറ്റിനെ ഒരു നേരിയ രീതിയിൽ നില മെച്ചപ്പെടുത്താൻ സഹായിച്ചിട്ടുള്ളതായിട്ട് കാണാം. പിന്നീട് പറയുകയാണെങ്കിൽ മൂന്നാമതായിട്ട് ഒരു റിക്കവറിക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ടായ വോൾട്ടാലിറ്റി ഇൻഡെക്സിലുണ്ടായ ഒരു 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 കൂളിംഗ് ഓഫാണ്. അതായത് തുടക്കത്തിൽ ഒരു മുന്നേറ്റത്തിന് ശേഷം India VIX ഒരു ഘട്ടത്തിൽ 12 നിലവാരം മറികടന്ന് ഒരു 6% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്ന ഒരു ഘട്ടത്തിൽ അതിന് ശേഷം വീണ്ടും ഒരു 5% താഴ്ന്ന് 11.95 നിലവാരത്തിലേക്ക് താഴ്ന്നതും മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ഒരു ഫിയർ ഗേജ് അല്ലെങ്കിൽ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിന് തോത് ഒഴിവാക്കുന്ന ഒരു സൂചികയാണ് India VIX സൂചിക. അപ്പം അതിൽ താഴേക്ക് വരിക എന്ന് പറയുമ്പോൾ തൊട്ട് മുന്നിലുള്ള അൺസർട്ടനിറ്റി മാറുന്നു, അല്ലെങ്കിൽ ആ നെർവസ്നെസ്, ആ ഒരു ദുർബലത മാറുന്നു എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നിക്ഷേപകരും എടുക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു ഓഹരികളെ മുന്നേറ്റത്തിന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് നോക്കുകയാണെങ്കിലും ഗ്ലോബലി മറ്റ് മാർക്കറ്റുകൾ ഒരു ഏഷ്യൻ മാർക്കറ്റ് മിക്സ്ഡ് ആണെങ്കിൽ പോലും ഷാങ്ഹായ്, ഹോങ്കോങ് ഒക്കെ ഒരു മുന്നേറ്റത്തിന്റെ പാതയിലായിരുന്നു. സൗത്ത് കൊറിയയും ജപ്പാൻ്റെയും മാർക്കറ്റുകളാണ് ഒരു നേരിയ നഷ്ടത്തിൽ രേഖപ്പെടുത്തിയത്. ജപ്പാൻ മാർക്കറ്റായിട്ട് റെക്കോർഡ് ഹൈയിൽ കഴിഞ്ഞ ദിവസം റെക്കോർഡ് ഹൈ ഹിറ്റ് ചെയ്തൊരു സൂചികയുമാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ US മാർക്കറ്റും ആ ഒരു സന്ദർഭത്തിൽ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം കാണിച്ചു. നിലവിലും പോസിറ്റീവിൽ തന്നെയാണ് US futures ഉള്ളത്. സ്ട്രോങ് ഒരു ആദ്യഘട്ടത്തിൽ വന്ന പ്രധാനപ്പെട്ട കമ്പനികളുടെയൊക്കെ ഒരു പ്രവർത്തന ഫലം, കോർപ്പറേറ്റ് ഏർണിങ്സ് ഒക്കെ അവിടെ നിന്ന് സ്ട്രോങ് പ്രതീക്ഷയിലും മികച്ച നിലവാരത്തിലുള്ളതായാണ് US വിപണിയെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അത്തരമൊരു ഗ്ലോബലി മാർക്കറ്റുകൾക്ക് ഒരു ഉന്മേഷം ഉണ്ടായത് ഇന്ത്യൻ വിപണിയും റിക്കവറിക്ക് സഹായിച്ചിട്ടുള്ളതായി കാണാം.
ഇനി വീണ്ടും നമുക്ക് ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ NSEയിൽ ഇന്ന് 3237 ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്ത 1385 ഓഹരികളാണ്. നഷ്ടം രേഖപ്പെടുത്തി 1728 ഓഹരികളും അൺചേഞ്ച്ഡ് ആയിട്ട് 126. ഇത് മാർക്കറ്റ് ഒരു ബെഞ്ച് മാർക്കിൻ്റെ അതേ ഒരു ഇത് പ്രതിഫലനം കാഴ്ചവെച്ചതായിട്ട് കാണാം. അല്ലെങ്കിൽ ഒരു അഡ്വാൻസ് ഡിക്ലറേഷൻ ഒന്നിന് താഴെയാണ്. മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു ദുർബലമായിരുന്നു എന്ന് പറയാം. ഇന്ന് 52 വീക്ക് ഹൈ രേഖപ്പെടുത്തിയത് അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയ 77 ഓഹരികളാണ്. 52 വീക്കിലോ 54 ഓഹരികളുമാണ്. ഇനി ബ്രോഡർ മാർക്കറ്റ് സൂചികൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി പ്രധാനപ്പെട്ട NSEയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി 500 നോക്കുകയാണെങ്കിൽ ഒരു നേരിയ നഷ്ടത്തോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചിക, നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചിക നോക്കുകയാണെങ്കിലും വളരെ ഫ്ലാറ്റ് ആയിരുന്നു. അതിൽ സ്മോൾ ക്യാപ് സൂചികയുടെ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലും നിഫ്റ്റി മിഡ് ക്യാപ് ഒരു ഫ്ലാറ്റ് നെഗറ്റീവിലും ആണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സെക്ടർ സൂചിക നോക്കുകയാണെങ്കിലും ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് നെഗറ്റീവ് ആയിരുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ ദുർബലമായിരുന്നു എന്ന് പറയാം. നാലെണ്ണം ഒഴികെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട 10ഓളം സെക്ടർ സൂചികകൾ നെഗറ്റീവിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ Nifty PSU bank, Nifty metal എന്നിവയാണ് 1 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി ഇന്നൊരു ഔട്ട്ഷൈൻ ചെയ്തത്. Nifty media, Nifty private bank എന്നിവ നേരിയ നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു. ബാക്കിയുള്ളവയെല്ലാം നഷ്ടത്തിലായിരുന്നു. ഇതിൽ നിഫ്റ്റി റിയാലിറ്റി മാത്രമാണ് 1 ശതമാനത്തിന് മേലുള്ള ഒരു നഷ്ടം രേഖപ്പെടുത്തിയത്. കൺസ്യൂമർ ഡ്യൂറബിൾസ്, IT, FMCGയിലും 0.5 ശതമാനത്തിന് മേലുള്ള നഷ്ടം രേഖപ്പെടുത്തി. ബാക്കിയുള്ള നാലഞ്ചോളം സെക്ടർ സൂചികളൊക്കെ ഒരു നേരിയ നഷ്ടം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി വിപണിയിൽ ബുധനാഴ്ചത്തെ സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ, ഇന്നത്തെ ഇത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു വീക്ക് നോട്ടിൽ ഓപ്പൺ ചെയ്തു. പക്ഷേ അതിനുശേഷം ഒരു ഷാർപ്പ് ഒരു മുന്നേറ്റത്തിനുള്ളൊരു ശ്രമം നടത്തി, നല്ലൊരു അറ്റംപ്റ്റ് നടത്തി. അത് ഇന്നത്തെ ഒരു സെഷൻ്റെ ഒരു ആദ്യഘട്ടങ്ങളിലൊക്കെ അത് വ്യക്തവുമായിരുന്നു. മികച്ച ഒരു മുന്നേറ്റം രേഖപ്പെടുത്തി നിൽക്കവേ അങ്ങനെ 26,000 നിലവാരവും മറികടന്ന് മുന്നേറവേ ആ ഒരു വിൽപ്പന സമ്മർദ്ദം നേരിടുകയും മാർക്കറ്റ് ഒരു വോൾട്ടൈൽ ആവുകയും ചെയ്തു, അല്ലെങ്കിൽ ചാഞ്ചാട്ടത്തിൻ്റെ പാതിയിലേക്ക് വീഴുകയും ചെയ്തു. അവസാന ഘട്ടത്തിൽ വന്ന റിക്കവറിയാണ് മാർക്കറ്റിൻ്റെ ഒരു നഷ്ടത്തിൻ്റെ ആഘാതം കുറച്ചതെന്ന് നമുക്ക് കാണാം. ഇന്നത്തെ ഒരു ഉയർന്ന പോയിന്റിൽ നോക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ നിഫ്റ്റി 200ഓളം പോയിന്റ് വരെ ഒരു വീഴ്ച രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ അവസാന ഘട്ടത്തിൽ ആ റിക്കവറിയാണ് ആ ഒരു നഷ്ടത്തിൻ്റെ ആഘാതം കുറച്ച്, അല്ലെങ്കിൽ താരതമ്യേന ഭേദപ്പെട്ട നിലയിൽ, അതായത് ഒരു ഇടവേളയായിട്ട് നോക്കുമ്പോൾ ഒരു ഭേദപ്പെട്ട നിലയിൽ ക്ലോസിംഗിന് സഹായിച്ചത്. ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്മോൾ ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. അതിൽ അപ്പർ ഷാഡോ ഉണ്ട്. വേണമെങ്കിൽ ഇതിനൊരു ഡോജി അല്ലെങ്കിൽ ഹൈവേ ടൈപ്പ് ക്യാൻഡിൽ പാറ്റേൺ ആയിട്ട് കരുതാം. അപ്പോൾ അതൊരു ഓൺഗോയിങ് ആയിട്ടുള്ളൊരു ഒരു ഉയർന്ന ചാഞ്ചാട്ടത്തെ സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിക്ഷേപകർക്കിടയിൽ ഒരു കൺഫ്യൂഷനുണ്ട്, നെക്സ്റ്റ് മാർക്കറ്റ് ഡയറക്ഷൻ സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു ക്യാൻഡിൽ ഫോർമേഷനാണ് ഇന്ന് കാണാനായത്. പക്ഷെ എന്നിരുന്നാലും ഒരു ഇച്ചിരി കൂടെ ഷോർട്ട് ടൈം, ഇച്ചിരി കൂടെ ഒരു ബ്രോഡറായിട്ട് നോക്കുകയാണെങ്കിൽ, ഇച്ചിരി കൂടെ ഒരു നിയർ ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഹയർ ടോപ്പ് ഹയർ ബോട്ടം പാറ്റേണൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ബുള്ളിഷ് ഈ സെന്റിമെൻറ്റ്സ് ഇപ്പോഴും നമുക്ക് അണ്ടർലൈങ് ഉണ്ടെന്ന് തന്നെ പറയാം. അതായത് നിയർ ടൈമിലേക്ക് നിഫ്റ്റിയുടെ ആ ഒരു സെന്റിമെൻറ്റ്സ് ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. ഷോർട്ട് ടൈമിലേക്കാണ് മാർക്കറ്റ് ഇച്ചിരി വോൾട്ടൈലായിട്ടുള്ള അല്ലെങ്കിൽ കൺസോളിഡേഷൻ പാതയിലേക്ക് മാറിയിട്ടുള്ളതെന്ന് പറയാം. ഇനി ഷോർട്ട് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് 25,700-ന് മുകളിൽ തുടരുന്നിടത്തോളം പോസിറ്റീവ് ഒരു ബുള്ളിഷ് സെന്റിമെൻറ്റ്സ് തുടരും, അല്ലെങ്കിൽ മുന്നേറ്റത്തിനുള്ള ശ്രമം തുടരും. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം മറികടക്കേണ്ടത് ഒരു നിയർ ടൈമിലേക്ക് പറയുകയാണെങ്കിൽ 25,700-ന് മുകളിൽ തുടരുന്നിടത്തോളം നിഫ്റ്റി പോസിറ്റീവാണ്. 26,100 എന്നുള്ളൊരു കടമ്പയാണ് ഇനി മറികടക്കേണ്ടത്. അത് മറികടക്കുന്നൊരു ഡിസീസീവായിട്ട് ക്ലോസിംഗ് ഉണ്ടാവുകയാണെങ്കിൽ ഒരു തീർച്ചയായിട്ടും പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യപ്പെടും. 26,400, 26,500 നിലവാരങ്ങളിലേക്കൊക്കെ മുന്നേറാനുള്ള സാധ്യതയുണ്ട്. ഇനി നാളെ സംബന്ധിച്ച്, ബുധനാഴ്ചയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇൻട്രാഡേ മാർക്കറ്റിൻ്റെ ഒരു ടെക്സ്ചർ നോക്കുമ്പോൾ വോൾട്ടൈലാണ്, പ്രത്യേകിച്ച് ഒരു നോൺ ഡയറക്ഷനിലും ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രധാനപ്പെട്ട രണ്ട് ഇവൻറ്റുകളാണ് മുന്നിലുള്ളത്. ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങുകളുണ്ട്, US-ൻ്റെ വലിയ ടെക് കമ്പനികളുടെ കോർപ്പറേറ്റ് റിസൾട്ട് വരാനുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ഇന്ത്യയിൽ നമുക്ക് മീൻസ് ഡൊമസ്റ്റിക്കായിട്ട് നമുക്കൊരു പോസിറ്റീവ് ഫാക്ടേഴ്സോ അല്ലെങ്കിൽ ട്രിഗർ ഫാക്ടേഴ്സോ ഇല്ല. അപ്പം ആ ഒരു നോക്കുമ്പോൾ ഇൻട്രാഡേ മാർക്കറ്റ് ഒരു ടെക്സ്ചർ വോൾട്ടൈലാണ്, നോൺ ഡയറക്ഷനിലാണെന്ന് കരുതുന്നതിൽ തെറ്റില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുവാണെങ്കിൽ നാളത്തെ ഒരു കീ റെസിസ്റ്റൻസ് സോൺ അല്ലെങ്കിൽ മുഖ്യ ഒരു റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് 26,000 26,050 26,800 തൊട്ടടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ. അപ്പോൾ 26,000 26,050 ഒരു തൊട്ട് മുകളിലെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ഏരിയ. 25,800 തൊട്ടടുത്തൊരു സപ്പോർട്ട് ഏരിയ. അപ്പോൾ 26,050-ൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലാണ് മാർക്കറ്റ് ഒരു ഫ്രഷ് മുന്നേറ്റം അല്ലെങ്കിൽ പുതിയൊരു മുന്നേറ്റം നടത്തുക. അങ്ങനെയെങ്കിൽ 26,150, 26,200 വരെ നാളെ പോകാനുള്ള സാധ്യതകളുണ്ട്. മറുവശത്ത് 25,800 തകർക്കപ്പെടുകയാണെങ്കിൽ 25,700, 25,600 നിലവാരം പരീക്ഷിക്കപ്പെടുമെന്നും കരുതാം. അപ്പം മാർക്കറ്റ് സെന്റിമെൻറ്റ്സ് ഇപ്പോഴും ഒരു കോഷ്യസ് ആണ്. അപ്പം ഈ ഒരു രീതിയിൽ കൺസോളിഡേഷൻ തുടരുകയാണെങ്കിൽ ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ലെവൽ ബേസ്ഡ് സ്ട്രാറ്റജി വേണമെങ്കിൽ ഫോളോ ചെയ്യുന്നതാണ്. അതായത് റെസിസ്റ്റൻസ് എത്തുമ്പോൾ ഒരു സെൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൻ്റെ മൂവ് അനുസരിച്ച് സപ്പോർട്ടിലേക്ക് എത്തുമ്പോൾ വേണമെങ്കിൽ ബൈ എടുക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് ലെവൽ ബേസ്ഡ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്, ട്രേഡിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അങ്ങനെ വേണമെങ്കിൽ സ്വീകരിക്കാവുന്ന പരീക്ഷിക്കാവുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അപ്പം എന്തായാലും മാർക്കറ്റിൻ്റെ സെന്റിമെൻറ്റ്സ് ഇപ്പോൾ ചെറിയൊരു കോഷ്യസ് സ്റ്റാൻസിലാണല്ലോ, ചെറിയൊരു ജാഗ്രതയുടെ ഒരു പരിവേഷമുണ്ട് മാർക്കറ്റിലെ സെന്റിമെൻറ്റ്സിന്. അത് US federal റിസർവിൻ്റെ ഔട്ട്കം വരാനുണ്ട്, അതുപോലെ തന്നെ US കമ്പനികളുടെ പ്രധാനപ്പെട്ട വലിയ കമ്പനികളുടെ റിസൾട്ടുകളും വരാനുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിച്ച നിലയിൽ അല്ലെങ്കിൽ അവിടുത്തെ ഓഹരി സൂചികളിൽ ഒരു ഇടിവുണ്ടാകും. സ്വാഭാവികമായിട്ട് നമ്മുടെ മാർക്കറ്റ് ചെറിയൊരു സ്വാധീനിക്കാവുന്നതാണ്, ചെറിയൊരു അളവ് കാലത്തേക്ക് മാത്രം. പിന്നെ നോക്കുകയാണെങ്കിലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയൊക്കെ ഒരു ക്യാഷ് സെഗ്മെൻറ്റിലെ ആക്ടിവിറ്റിയൊക്കെ ഒരു വളരെ ശുഷ്കമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ അതൊക്കെ മാർക്കറ്റ് സെന്റിമെൻറ്റ്സിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു ബുള്ളിഷ് നിയർ ടൈമിലേക്ക് ബുള്ളിഷ് ഔട്ട്ലുക്ക് കീപ്പ് ചെയ്യാം. ഒരു ഷോർട്ട് ടൈമിലേക്ക് ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ വോൾട്ടൈൽ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കരുതാം. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സെലക്ഷൻ, ഓഹരി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. റിലേറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്ന സെക്ടറുകളിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മെറ്റൽസ്, ബാങ്കിങ്, ഓട്ടോ പോലത്തുള്ള സെക്ടറുകളിലൊക്കെയുള്ള ഓഹരികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അത്തരം ഓഹരികൾ കേന്ദ്രീകരിച്ച് ട്രേഡ് എടുക്കുന്നവർക്ക് ചെയ്യാവുന്നതാണ്.
ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.